സ്റ്റീൽ പാത്രത്തിൽ തല കുടുങ്ങിയ കുരുന്നിന് രക്ഷകരായി അഗ്നിരക്ഷാസേന. കുറ്റ്യാട്ടൂർ വടുവൻകുളം സ്വദേശിയായ രണ്ടു വയസ്സുകാരന്റെ തലയിലാണ് കളിക്കിടെ അബദ്ധത്തിൽ പാത്രം കുടുങ്ങിയത്. മട്ടന്നൂരിലെ അഗ്നിരക്ഷാസേന കുറച്ചൊന്ന് പണിപ്പെട്ടാണ് പാത്രം നീക്കിയത്.
കരയണ്ട, കരയണ്ട.
ഇതാ കൊടുത്തിട്ടതാ. വാവേ, കഴിഞ്ഞു വാവേ, കരയണ്ട കേട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ, ഇതാ, എടുക്കട്ടെ, എടുക്കട്ടെ. ആ, ഇതാ ഇപ്പം കിട്ടും കേട്ടോ. അതാ.
കട്ട് ചെയ്യ, കട്ട് ചെയ്യ, അങ്ങോട്ട് കട്ട് ചെയ്യ, മോള് വരെ കട്ട് ചെയ്യാ.
ബുധനാഴ്ച വൈകിട്ടോടെ വീട്ടിലെ കളിക്കിടെയാണ് കുരുന്നിന്റെ തലയിൽ സ്റ്റീൽ പാത്രം കുടുങ്ങിയത്. ഇതോടെ എങ്ങനെ പാത്രം പുറത്തെടുക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് കുരുന്നിനെയും കൊണ്ട് മട്ടന്നൂരിലെ അഗ്നിരക്ഷാ നിലയത്തിൽ കുടുംബമെത്തിയത്. തുടർന്ന് കട്ടർ ഉപയോഗിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് പാത്രം തലയിൽ നിന്ന് മാറ്റുകയായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിലിനിടെ ആശ്വാസവാക്കുമായി ഉറ്റവരും കൂടെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുരുന്നിന് യാതൊരു പരിക്കുമേൽക്കാതെ പാത്രം നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്കും സാധിച്ചു. സ്റ്റേഷൻ ഓഫീസർ കെ രാജീവിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് സംഘവും ചേർന്നാണ് പാത്രം നീക്കി കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.